എന്തായാലും പ്രതീക്ഷിക്കില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ പുള്ളിക്കാരിയുടെ ബർത്ത്ഡേ രണ്ട് ദിവസം കഴിഞ്ഞാണ്.
കഴിഞ്ഞ
അപ്പം നമുക്ക് ഇന്ന് വീക്കെൻഡ് ഇപ്പോഴാണ്, അവധി ഇപ്പോഴാണ്. അപ്പോൾ ഇപ്പോഴേ വരാൻ പറ്റുള്ളൂ. എല്ലാ ദിവസവും ആ ആടുജീവിതത്തിന്റെ ഒരു എട്ട് പത്ത് പേജ് വായിക്കും, എൻ്റെ അടുത്ത് വന്നിടന്ന് കരയും.
ഇല്ല, വെറുതെ പറയണേ.
എന്ത് ആക്ച്വലി ഒരു കൺസീലർ ഇട്ടത് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഞങ്ങൾക്ക്. അങ്ങനെ അത് എടുക്കാമെന്ന് പറഞ്ഞു നോക്കിയപ്പോൾ രണ്ടായിരത്തി തൊള്ളായിരം രൂപ.
അതെ.
ഞാനില്ല ഈ പരിപാടിക്ക്. ഏ തുറന്നപ്പോ വേറെ സാധനം.
അതിതാണോ?
ഇതൊക്കെ ഏത്? നമ്മളൊക്കെ പരസ്പരം റീലാണ് അയക്കുന്നത്, ഇവര് ലിങ്കാണ് അയക്കുന്നത്. അതെ, ആ ലിങ്ക് സേവ് ചെയ്ത് വെക്കുകയും ചെയ്യും, മേടിച്ചു കൊടുക്കുകയും ചെയ്യും. നമ്മൾ സേവ് ചെയ്യൽ മാത്രമേ ഉള്ളൂ. ഗൈസ്, അങ്ങനെ ഇന്ന് രാവിലെ എറണാകുളത്ത് നിന്നും സ്റ്റാർട്ട് ചെയ്ത ഒരു യാത്രയാണ് നമ്മൾ ഇപ്പോൾ എത്തി നിൽക്കുന്നത് തിരുവനന്തപുരത്താണ്. സുഹൃത്തുക്കളെ, what is happening everyone? I'm Karthik Krishnan. Welcome back to the channel and with me is Pooja on the floor.
Pooja.
എങ്ങനെയുണ്ട്? രണ്ടു മൂന്ന് ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട്, അല്ല ഒറ്റ ഒറ്റ ഉറക്കം കഴിഞ്ഞ് ഇരിക്കുകയാണ്.
രണ്ടു മൂന്നൊന്നുമില്ല, ഒരെണ്ണം.
ബൈ the by, ഞങ്ങൾ കിലോമീറ്ററുകളോളം താണ്ടി ഇനി ഒൻപത് കിലോമീറ്ററും കൂടിയാണ് ഉള്ളത്. അപ്പോൾ ഇന്ന് നമുക്ക് ട്രിവാൻഡ്രത്ത് കുറച്ച് പരിപാടികളുണ്ട് അല്ലേ? അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഇന്നിവിടെ സ്റ്റേ ബുക്ക് ചെയ്തിരിക്കുന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്. അവിടെ ചെന്നിട്ട് ബാക്കി കാര്യങ്ങൾ. അപ്പോൾ മനോഹരമായ ഒരു വ്ളോഗിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
Welcome.
Guys, അങ്ങനെ വണ്ടി ഓടിച്ചോടിച്ച് നമ്മൾ ഇന്ന് സ്റ്റേ ചെയ്യാൻ പോകുന്ന സ്ഥലത്തെത്തിയിരിക്കുകയാണ്. എസ് എഫ് എസിന്റെ ഒരു ഹോട്ടലുണ്ട് ഇവിടെ, യു എസ് ടി ഗ്ലോബലിന്റെ അടുത്താണ് ഇത്. ഈ ബ്ലെൻഡ് എന്നൊക്കെ പറഞ്ഞാൽ ഇതെന്താണ്, ബാറല്ലേ?
ആ,
ആ, അതിൻ്റെയൊക്കെ അടുത്തായിട്ടുണ്ട്.
Your destination is on the right.
Oh thank you ചേച്ചി. ഡെസ്റ്റിനേഷൻ ഓൺ the right എന്ന് നമ്മളെ സുരക്ഷിതമായിട്ട് ഗൂഗിൾ മാപ്പ് ഇവിടെ എത്തിച്ചിരിക്കുകയാണ്. ഗൈസ്, അങ്ങനെ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തു. S F S home bridge, ഇവിടെ നമ്മൾ സ്റ്റേ ചെയ്യുന്നുണ്ട്. ഇതിവിടെ തേർഡ് ഫ്ലോറിലാണ്, ബ്ലെൻഡിന്റെ ബിൽഡിംഗ് അല്ലേ? Third floor. Yes guys, അങ്ങനെ പെട്ടെന്ന് തന്നെ നമ്മുടെ ചെക്ക് ഇൻ പ്രൊസീജിയറൊക്കെ കഴിഞ്ഞു. ത്രീ വൺ ഫോർ ആണ് നമ്മുടെ റൂം. ഓക്കെ, ഒരു മിനിറ്റ്, ഈ കാർഡ് പുറത്തേക്ക് എടുക്കൂ, എടുത്തോളൂ.
ഒരു മിനിറ്റ്.
അല്ലെങ്കിൽ ഞാൻ എടുത്തോളാം. ഇത് പിടി. ഗൈസ്, അപ്പോൾ നമ്മുടെ റൂം എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. സ്റ്റുഡിയോ റൂമാണെന്നാണ് പറഞ്ഞത്. അയ്യോ ഇരുട്ട്, my God. ഇതിട്ട് കഴിഞ്ഞാലാണ് വെളിച്ചം വരിക. എന്നാലും വെളിച്ചമില്ല കേട്ടോ. Wait, let me try once again. പറ്റിച്ച്.
Two hours later.
Guys, actually ഇപ്പം ലൈറ്റ് വന്ന സംഭവം എന്താണെന്ന് വെച്ചാൽ ഇവിടെ കാർഡ് ഇട്ടാൽ മാത്രം പോരാ, ഇവിടെ നമുക്ക് മെയിൻ സ്വിച്ച് ഉണ്ട് കണ്ട, അത് ഓണാക്കിയാലേ ലൈറ്റ് വരുള്ളൂ. ബാത്റൂം നോക്കട്ടെ ആദ്യം തന്നെ. അടിപൊളി ബാത്റൂം കേട്ടോ, ഒന്നും പറയില്ല, നല്ല സ്പേഷ്യസ്. അതുപോലെ റൂമാണെങ്കിലും വലിയൊരു ബെഡുണ്ട് അല്ലേ? ടി വി, മിറർ ആണെങ്കിൽ മിററുണ്ട്, പിന്നെ സോഫ ആണെങ്കിൽ അതുണ്ട്. അവിടുന്ന് കർട്ടനൊന്ന് മാറ്റി നോക്കി.
ഇത് ഏതോ എന്തോ ഗാർഡനൊക്കെ പോലെ, കിളികൾ. അപ്പുറത്ത് അത് റെസ്റ്റോറൻ്റ് ആണ്. ആ അതാ ഇവിടെ കിളികളൊക്കെ പറന്ന് നടപ്പുണ്ട് കേട്ടോ. അപ്പുറത്ത് റെസ്റ്റോറൻ്റ് ഉണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ആക്ച്വലി ട്രിവാൻഡ്രം വന്നതിന് കുറച്ച് ഉദ്ദേശങ്ങളുണ്ട്. മെയിനായിട്ട് പൂജയുടെ സ്വന്തം, അതായത് കല്യാണം കഴി എന്നെയാണ് കഴിച്ചതെങ്കിലും പൂജ വളരെയധികം മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഒരു വ്യക്തി ഫാത്തിമയുടെ ബർത്ത്ഡേ ആണ്.
അതെ
ബർത്ത്ഡേക്ക് നമ്മൾ സർപ്രൈസ് കൊടുക്കാനാണ് വന്നിട്ടുള്ളത് അല്ലേ?
അതെ,
അപ്പോൾ നമ്മൾ കുറച്ച് ഗിഫ്റ്റൊക്കെ ആയിട്ട് അവിടെ നിന്ന് വന്നിട്ടുള്ളത്. എന്താന്ന് ചെയ്യാൻ പോണം?
അവളറിയാതെ പ്ലാൻ ചെയ്ത് വെച്ചേക്ക കുറച്ച് കാര്യങ്ങൾ.
അവളെ ഏതോ കഫേയിലെത്തിക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ലൊക്കേഷൻ ഒക്കെ അറിയാലോ അല്ലേ?
അതെ അതെ
ആ, അത് അവളുടെ കുറച്ച് ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ച് നമ്മൾ പ്ലാൻ ചെയ്ത് വെച്ചേക്കാണ്. അപ്പോൾ റെഡി ആയിട്ട് നമുക്ക് അങ്ങോട്ട് പോകാം. ഓക്കെ, അങ്ങനെ പെട്ടെന്ന് തന്നെ നമ്മൾ കുളിച്ച് റെഡിയായി. പെട്ടെന്നല്ല, കുറച്ച് ലേറ്റ്, ഒരു മണിക്കൂർ എടുത്ത്. നമ്മളിനി നേരെ പോകുന്നതെന്ന് വെച്ചാൽ ഇവരുടെ രണ്ടുപേരുടെയും എന്തിനും റെഡിയായിട്ട് നിൽക്കുന്ന ഒരു ഫ്രണ്ടുണ്ട്, ഫാരിസ്. അപ്പോൾ എന്താവശ്യത്തിന് വിളിച്ചാലും ഓടിയെത്തും അല്ലേ?
അതെ,
അപ്പോൾ അവൻ്റെ അടുത്തേക്കാണ് നമ്മൾ പോണത്. എന്താ എന്താ ചെയ്യാൻ പോണത് പെട്ടെന്ന് പറ.
അവനെ പിക്ക് ചെയ്തിട്ട് കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ആ ആ
അത് അതും എടുത്തിട്ട് നമ്മളൊരു സ്ഥലത്തോട്ട് പോകും.
ആ അവിടെയാണ് അവളിരിക്കുന്നത് അല്ലേ?
അതെ,
അവളെ കൊണ്ടുവന്നിരുത്തിയിട്ടുണ്ട്. അങ്ങോട്ട് നമ്മൾ നേരെ കയറി ചെല്ലുകയാണ്. എന്തായാലും പ്രതീക്ഷിക്കില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ പുള്ളിക്കാരിയുടെ ബർത്ത്ഡേ രണ്ട് ദിവസം കഴിഞ്ഞാണ്.
കഴിഞ്ഞ
അപ്പോൾ നമുക്ക് ഇന്ന് വീക്കെൻഡ് ഇപ്പോഴാണ്, അവധി ഇപ്പോഴാണ്. അപ്പോൾ ഇപ്പോഴേ വരാൻ പറ്റുള്ളൂ.
അതെ,
അപ്പോൾ ബർത്ത്ഡേയുടെ അന്ന് ചിലപ്പോൾ ഓൾറെഡി പ്രതീക്ഷിക്കായിരിക്കും. അപ്പോൾ ഇന്ന് പ്രതീക്ഷിക്കാൻ സാധ്യതയില്ല.
അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ടുള്ള വീക്കില് ചിലപ്പോൾ പ്രതീക്ഷിക്കായിരുന്നു.
ഏഹ്
കാരണം ഇരുപതാം തീയതി കഴിഞ്ഞേ ഞാൻ വരുള്ളൂ എന്ന് ചുമ്മാ പറഞ്ഞിട്ടുണ്ടായി.
അങ്ങനെയുള്ളൊരു വീക്കെൻഡ് ചിലപ്പോൾ പ്രതീക്ഷിക്കുമായിരിക്കും അല്ലേ? ആ
ആ, ഈ വീക്ക് എന്തായാലും കുറവാ പ്രതീക്ഷിക്കാൻ.
ഈ വീക്ക്. അപ്പോൾ നമുക്ക് എന്തായാലും ടൈം കളയാണ്ട് നേരെ വണ്ടി എടുത്ത് പോകാം. ഓക്കെ, ഫാരിസിൻ്റെ അടുത്തേക്ക് കമോൺ. ഗൈസ്, അങ്ങനെ നമ്മൾ വണ്ടി ഓടിച്ച് ട്രിവാൻഡ്രം ലുലുമാളുടെ വാതിക്കലെത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്നാണ് നമ്മൾ ഹാരിസിനെ ഛേ ഹാരിസല്ല ഫാരിസിനെ പിക്കാൻ വന്നത്. എവിടേക്കെന്ന് പറഞ്ഞ
അവിടെ എയ്റ്റ് ഫോർ.
യോ പീസ് ബ്രോ. ഗൈസ്, അങ്ങനെ ഫാരിസ എന്താ വിശേഷം?
ഹായ്, സുഖമായിട്ട് പോണു.
സുഖമായിട്ടിരിക്കണല്ലേ?
Let's go.
ആ വെള്ളക്കിട്ടാണല്ലോ, സമാധാനം അല്ലേ?
അതെ അതെ, എല്ലാം സെറ്റ്.
എല്ലാം സെറ്റല്ലേ? എന്തിപ്പോ വെച്ചത്? കേക്കല്ലേ?
എല്ലാം ചെറിയൊരു ഗിഫ്റ്റ്.
ആ അത് ഗിഫ്റ്റ് ആണല്ലേ?
അവക്ക്
അപ്പൊ
യെസ്,
ആ കേക്ക്
കേക്ക് എവിടുന്നാ?
കേക്ക് അവിടുത്തെ വഴിന്ന് മേടിക്കണം.
മേടിക്കണം പോണ വഴിക്ക്.
ഓൺ the way ആണല്ലേ?
പക്ഷെ അവൻ മാത്രം മെസ്സേജ് റിപ്ലൈ മാത്രമില്ല.
ഏ ആ അത് കുഴപ്പമില്ല, നമുക്ക് സെറ്റ് ചെയ്യാം. പോവാ,
Hello.
Hello, let's go.
let's go. Guys, നമ്മളിങ്ങനെ കഴക്കൂട്ടത്തുള്ള കേക്ക് വേൾഡിൽ ഫാത്തിമക്കുള്ള കേക്ക് എടുക്കാൻ വന്നേക്കാണ്. അതെ, ഫാരിസും പൂജ പോയിട്ടുണ്ടായിരുന്നു. കിട്ടിയാ?
Yes
ഏ ഇതെന്താ അഡീഷണൽ എന്തൊക്കെയാ മേടിച്ചിട്ടുണ്ടല്ലോ?
ഇത് മാത്രമേ ഉള്ളൂ ക്യാപ്പ്.
അത് സാധനം എവിടെ വെച്ചാ നോക്കട്ടെ.
എനിക്കല്ല, അവക്കൊക്കെ.
ഇതൊക്കെ അവള് വെക്കുവോ?
ആ, അതൊക്കെ വെക്കാം.
എടാ, യെസ്, ബ്ലൂബെറി.
ഫാരിസ, കേക്ക് ഒരു കിലോന്റെ അല്ലേ? ആ ആ ഏ ബ്ലൂബെറിയാ?
Yeah,
ആ
Blueberry cheese cake.
set.
Blueberry cheese cake അല്ലേ? പോവാ നമുക്ക്, സമയമായ.
ആ
Let's go.
Come on guys. അങ്ങനെ വളരെ സാഹസികമായിട്ട് ഇവിടെ ഭയങ്കര കാറ്റാണ്. നമ്മൾ ബീച്ചിലെത്തിയിരിക്കുകയാണ്. രസം എന്താണെന്ന് വെച്ചാൽ വണ്ടി ഓടിച്ചു വന്നപ്പോൾ അവളോടെ നിൽപ്പുണ്ടായിരുന്നു.
അതെ, ജസ്റ്റ് മിസ്സായത്.
ജസ്റ്റ് മിസ്സിന് നമ്മളെല്ലാവരും ഭീകരമായിട്ട് ഒളിച്ച്. അപ്പൊ നമുക്ക് പോവാം. ആദ്യം സർപ്രൈസ് കൊടുക്കാം, എന്നിട്ട് ബാക്കിയുള്ള സാധനങ്ങൾ വന്നിട്ട് എടുക്കാം കേട്ടോ.
ആ ആ ആ
ഓക്കെ, കമാൺ. ഒരു ടെൻഷൻ പോലെ.
അല്ല, ബ്ലാക്ക് ചുരിദാറാണ് അവൾ ഇട്ടേക്കണത്.
ആ നിങ്ങൾ വൈറ്റ് ആയിട്ട് കാണണ്ട, പെട്ടെന്ന് സ്പോട്ട് ചെയ്യാൻ പറ്റും.
ബ്ലാക്ക് ചുരിദാർ കാണുമ്പൊക്കെ എനിക്ക് ടെൻഷൻ ആവളാന്നാണ്.
ആ കുഴപ്പമില്ല, പേടിക്കണ്ട. ചില ടെൻഷൻ മോമെന്റ്സ് ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കോച്ച്, ഇതെന്താ അവനൊരു തുണി എടുക്കായിരുന്നില്ലേ തലേ കൂടി ഇടാൻ? മുടിയൊക്കെ വെച്ച്. ഗൈസ്, ആളെ കിട്ടി, ആളെ കണ്ടുപിടിച്ചു. ആ തെങ്ങിന്റെ മറവിൽ കൂടി പോ.
അതെ,
ഇത് നിന്നെ വിളിക്കുന്നേ. ഇതിനകത്തിന് പങ്കുണ്ടോ?
അവനൊരു ഭംഗിയില്ല.
അങ്ങനെ അവരൊന്നായിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
ഒരു സർപ്രൈസ് ഇരിക്കട്ടെ എന്ന് പറഞ്ഞു.
ഒരാഴ്ചത്തെ പ്ലാനിങ്. നീ എന്നെ കൊല്ലുന്നറിയാം.
ഞാൻ വേറെ എവിടെയോ വന്ന പോലെ. ഞാൻ വിചാരിച്ചു ഇവിടെ അറിയാവുന്നതല്ലോ, റിസർവ് ചെയ്തിട്ടല്ലോ വന്ന് ഞാൻ സ്റ്റക്കായി പോയി.
തീരുമാനമായി. ഞങ്ങളും കൂടെ വന്നപ്പോഴേ നീ അവിടെ കടപ്പുറത്ത് നിൽക്കണം.
ഉം. ആ
രണ്ടും കൂടി കുനിഞ്ഞിരുന്നു വണ്ടിയിൽ.
ഞങ്ങളിങ്ങനെ ക്രോസ് ചെയ്ത് വന്നപ്പോ നിങ്ങൾ അവിടെ നിന്ന് നടന്നു വരുവാ. അപ്പൊ പെട്ടെന്ന് അപ്പൊ പെട്ടെന്ന് ഇങ്ങനെ മാറി ഇരുന്നിട്ട് വണ്ടി ഓടിച്ചിട്ട് പോയി.
എൻജോയ്. ഇന്ന് നിങ്ങളുടെ ദിവസമാണ്, ചിൽഡ്രൻസ് ഡേ കേട്ടോ ഗൈസ്. അങ്ങനെ ഫാത്തിമ ആ ഒരു സർപ്രൈസ് അബ്സോർബ് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. അബ്സോർബ് ചെയ്തോ നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം? തൊപ്പിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ കൊണ്ടുവന്നത്. Well done.
ഇത് ഇതൊരു വല്ലാത്ത
By the by, ഇതാണ് അമീൻ. അമീൻ ഒരു ഹായ് പറഞ്ഞാണ്. യെസ്, അമീനാണ് ഇതിന്റെ അമരക്കാരൻ അല്ലേ?
ഞങ്ങളെല്ലാരും കൂടി
ആ, അതായത് നാല് ജില്ല കിടന്ന ഞങ്ങളെ ഒരുമിച്ച് ഇന്ന് ഈ സ്പോട്ടിൽ എത്തിച്ചത് അമീനാണ്. Thanks മച്ചാനെ. അതുപോലെ കേക്ക് ഒന്ന് കണ്ടോട്ടെ ഒരു മിനിറ്റ്. ഹാപ്പി ബർത്ത്ഡേ ആമി.
ആ
ഇത് വയലറ്റ് കളറാണ്. എന്ത് കേക്കാ? എന്ത് കേക്കാ മോളെ?
blueberry cheese cake cheese cake ആ
Blueberry cheese cake അല്ലേ? ബ്ലൂബെറി ചീസ് കേക്ക് മുറിച്ച് നമ്മൾ ആഘോഷിക്കാൻ പോണ സുഹൃത്തുക്കളെ അടുത്തതായി. ഹാപ്പി.
ആ അയ്യോ
എങ്ങനെയുണ്ട്?
അയ്യോ
ആ മതി മതി. വേണ്ട വേണ്ട.
അങ്ങനെ മധുരം ഉണ്ടോ? നല്ല മധുരം ഉണ്ടോ?
ഇല്ല, ഒരുപാടില്ല.
ആണോ? ഷുഗർ കട്ടാണേ.
അത് കൊടുക്ക്, അവിടെ തരാം.
നല്ല നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ സാധനം. ഗൈസ്, അങ്ങനെ സർപ്രൈസിന്റെ ക്ഷീണമെല്ലാം തീർക്കാനായിട്ട് നമ്മളടുത്ത അതിന് ഫുഡിലേക്ക് കിടക്കാണ്. ഇത് സ്റ്റാർട്ടർ മാത്രമേ ഉള്ളൂ, മെയിൻ സാധനങ്ങൾ വരും കേട്ടോ. എടുത്ത് കഴിച്ചോ. ഗൈസ്, നെക്സ്റ്റ് ആയിട്ട് നമ്മൾ noodles, I mean fried rice പറഞ്ഞെങ്കിൽ നൂഡിൽസ് ആണ് ആദ്യം വന്നത്.
മേടിച്ചായിരുന്നു.
പിന്നെ ചില്ലി ചിക്കൻ. എന്താ ഫാരിസിന് ഇഷ്ടം?
എനിക്ക് ഫ്രൈഡ് റൈസ്.
ഫ്രൈഡ് റൈസ് അല്ലേ?
Yes yes
അപ്പോൾ നൂഡിൽസ് വെച്ച് തുടങ്ങാം. ബുച്ച് എന്നാ പട്ടിണിയാണ്, രാവിലെ തുടങ്ങി പട്ടിണിയാ കൂടെ.
എല്ലാം കഴിച്ചോ? ഫ്രൈഡ് റൈസ്
ആ ആ ഫാരിസിന്റെ സാധനം വന്നു. കൊടു നോക്കാം. ഫ്രൈഡ് റൈസ് രണ്ടെണ്ണം.
കിരൺ ചേട്ടനെ ഒന്ന് വിളിച്ചു നോക്കിയേ.
നമുക്ക് ഇറങ്ങി കഴിഞ്ഞ് വിളിക്കാം.
അല്ല, പോയാലോ?
Thank you
yes, thank you.
guys. അങ്ങനെ സർപ്രൈസും പരിപാടിയെല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വണ്ടി കയറിയിരിക്കുകയാണ്. എങ്ങനെ ഉണ്ടായിരുന്നു? അല്ലാതെ ചേച്ചി എന്തോ പറയണം. ആ ശരി, പറഞ്ഞു തീർ. കഴിഞ്ഞോ? കഴിഞ്ഞല്ലോ. ആ ഇനി പറ.
കഴിയും, കഴിഞ്ഞിട്ടില്ല.
ഞങ്ങള് പൊയ്ക്കോളാ ദൈവത്തോർത്ത്.
അടിപൊളിയായിരുന്നു.
വിചാരിച്ച പോലെ പോയാ?
ആ വിചാരിച്ച പോലെ ഉണ്ടായിരുന്നു.
ആ
എന്താ പറയാ, നമുക്ക് സന്തോഷം അടക്കാൻ പറ്റില്ല എന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ ആ ആ ഒരു അവസ്ഥയായിരുന്നു.
അപ്പൊ ഒന്നും മിണ്ടാനും പറ്റില്ല, ആ അവസ്ഥയായിരുന്നു. ഫാരിസിനോ?
അടിപൊളിയായിരുന്നു, എല്ലാം കറക്റ്റ് സമയത്ത് നടന്നു.
ആണല്ലോ,
അതെ,
അതാണ്.
ഫാരിസിന്റെ മൈൻഡാണ് അല്ലേ?
കറക്റ്റ് പ്ലാൻ ചെയ്ത പോലെ തന്നെ. ആ
Well done.
Yes, thank you thank you.
Okay, അപ്പൊ നമ്മൾ അടുത്തായിട്ട് ലുലു മാളിലേക്ക് പോകുന്ന സുഹൃത്തുക്കളെ, അവിടെയാണ് ബാക്കി പരിപാടികൾ. ഇവരുടെ
ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞില്ല,
ഇവരുടെ പഴയ കുറച്ച് ആൾക്കാരെ കാണാണ്ട് അവരൊക്കെ ഉണ്ടോ അവിടെ?
അറിയില്ല, നോക്കാം.
ഉണ്ടാവും. അപ്പൊ ഞാനും ട്രിവാൻഡ്രം ലുലു മാളിൽ പോയിട്ട് കുറച്ച് നാളായി. Off to Lulu mall. Guys, അങ്ങനെ ഒരു നീണ്ട ഡ്രൈവിന് ശേഷം ലുലു മാളിൽ എത്തിയിരിക്കുകയാണ്. നീണ്ട ഡ്രൈവും നീണ്ട ഇടവേളയ്ക്ക് ശേഷം. കാര്യം എന്താണെന്ന് വെച്ചാൽ ലാസ്റ്റ് എന്താ ട്രിവാൻഡ്രം ലുലു വന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് ഓർമ്മ പോലും ഇല്ല. അപ്പോൾ ഇന്ന് ഫാരിസ് കൂടെ ഉള്ളതുകൊണ്ട് ഇവിടെ എല്ലാ കടയിലും നമുക്ക് ഡിസ്കൗണ്ട് ആണ്.
അതെ, ഓഫ് കോഴ്സ്.
എന്നിട്ട് പിടിക്കുന്ന ഫാരിസിന്റെ ശമ്പളത്തിൽ നിന്ന്. ഇന്ന് ശനിയാഴ്ചയായിട്ട് എന്താ ഫാരിസ് ലുലുവിലെ പരിപാടികൾ?
ലുലുവിൽ പരിപാടി, അവിടെ റീഡേഴ്സ് ഫസ്റ്റ് ഉണ്ട്. ബുക്ക് വായിക്കോ?
റീഡേഴ്സ് ഫെസ്റ്റാ.
ആ, ബുക്ക് വായിക്കോ?
ഞങ്ങൾ വായനാശീലം ഈയിടെയായിട്ട് തുടങ്ങിയിട്ടുണ്ട് ചെറുതായിട്ട്.
എന്നാ വായോ, ഡി സി ബുക്സിന്റെ.
നോക്കി നോക്കാം അല്ലേ?
അതെ.
ഡി സി ബുക്സിന്റെ എന്തോ പരിപാടിയാണ്. എനിക്ക് തോന്നുന്നു നമ്മളന്ന് അവിടെ കണ്ട ആ സാധനമാണെന്ന് തോന്നുന്നു അല്ലേ?
ആയിരിക്കാം. അതെ.
യെസ് ഗൈസ്, അങ്ങനെ റീഡേഴ്സ് ഫെസ്റ്റ് ഇവിടെ കാണാൻ വന്ന ഞങ്ങൾ റീഡേഴ്സ് ഫെസ്റ്റിന് പകരം എവിടെ പോയി? നേരെ ഓപ്പോസിറ്റുള്ള നൈക്ക എവിടെ? അത് കണ്ട നൈക്കയുടെ കടയിൽ കയറി സാധനങ്ങൾ അത്യാവശ്യം മേടിച്ചിട്ടുണ്ട്. ആൻഡ് ഇപ്രാവശ്യം പൂജക്കെല്ലാം മേടിച്ചത് എനിക്കാണ്. എന്തൊക്കെ Pooja പൂജയാണ് ഇപ്പം എൻ്റെ മേക്കപ്പ് ഗുരു.
Noted, point to be noted.
നമ്മൾ കൺസീലർ മേടിച്ചു, പിന്നെ എന്തോ ഒരു ഒരു പൗഡർ, പിന്നെ അത് ബ്ലെൻഡ് ചെയ്യുന്ന ബ്രഷ്.
Loose loose powder.
എൻ്റെ പൊന്നി, ഇതിനൊക്കെ എന്ത് വിലയാണ്? ഏറ്റവും കുറഞ്ഞതിന് തന്നെ പത്ത് എണ്ണൂറ് രൂപയ്ക്കാണ്. ആക്ച്വലി ഒരു കൺസീലർ ഇട്ടത് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഞങ്ങൾക്ക്. അങ്ങനെ അത് എടുക്കാമെന്ന് പറഞ്ഞു നോക്കിയപ്പോൾ രണ്ടായിരത്തി തൊള്ളായിരം രൂപ.
അതെ,
ഞാനില്ല ഈ പരിപാടിക്ക്. ബൈ the by guys, ഇതാണ് ലുലു റീഡേഴ്സ് ഫെസ്റ്റ്. ഇവിടെ എന്തോ ബുക്കിന്റെ ഒക്കെ വിൽപ്പനയാണെന്ന് തോന്നുന്നു. ബൈ the by, പൂജ ഇപ്പോൾ വായിച്ചുകൊണ്ടിരിക്കണ ആടുജീവിതമാണ് എൻ്റെ പൊന്നെ. എല്ലാ ദിവസവും ആ ആടുജീവിതത്തിന്റെ ഒരു എട്ട് പത്ത് പേജ് വായിക്കും, എൻ്റെ അടുത്ത് വന്നിടന്ന് കരയും.
ഇല്ല, വെറുതെ പറയണേ.
എന്ത് എല്ലാ ദിവസവും തന്നെ. ഇപ്പൊ എവിടം വരെ എത്തി നജീബ്?
ഞാൻ
എവിടെ?
അവിടെ ആ മറ്റേ ആടിനെ ഏ, ഏ, ക- കറക്കുന്നതും പാല് കറക്കുന്നതൊക്കെ ആ ഒരു സ്റ്റേജ് അവിടെ എത്തി.
അവിടം വരെ ആയിട്ടുള്ളൂ.
അതെ, ഭയങ്കര ഡീറ്റെയിലിംഗ് ആയിട്ടാണ് എഴുതിയേക്കണ.
ബാക്കി എഴുതിയിട്ടുള്ളത് നോവൽ കുറച്ചും കൂടി ഡെപ്തിലാണ് പോകണം അല്ലേ?
അപ്പം
ഓക്കെ, അങ്ങനെ ഏകദേശം ഇന്നത്തെ ടാസ്കുകൾ എല്ലാം ഫിനിഷ് ആവാറായി. ഒരു ടാസ്ക് കൂടി ബാക്കിയുണ്ട്. ബിഗ് ബോസ് പറയൂ.
ഗിഫ്റ്റുകൾ കൊടുക്കാനുള്ള ടാസ്ക്.
അതായത് ഫാത്തിമയ്ക്ക് നമ്മൾ ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്, അത് കൊടുക്കണം. അപ്പോൾ നമ്മളൊരു സ്പോട്ട് തപ്പാണ്. അപ്പോൾ ഗിഫ്റ്റും കൂടി കൊടുക്കുന്നതോടെ ഇന്നത്തെ എല്ലാ കാര്യങ്ങളും സമാപ്തമാവുന്നതായിരിക്കും. അപ്പോൾ പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ലുലുമാൾ അടച്ചു, മനസ്സിലായില്ലേ?
അതെ,
മൊത്തം നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, കടകളെല്ലാം ഷട്ടറിട്ട് കഴിഞ്ഞു. അപ്പോൾ ഇനി ഇവിടെ നിന്നുകൊണ്ട് വേണം, ഇവിടെ എവിടെയെങ്കിലും ഒരു സ്ഥലം കണ്ടുപിടിച്ച് വേണം കൊടുത്തിട്ട് നമുക്ക് പോകാൻ.
നോക്കാം.
ഇല്ലെങ്കിൽ മറ്റേ പട്ടാളക്കാർ യൂണിഫോം ഇട്ട് വരുമ്പോൾ നമ്മൾ തൂക്കിയെടുത്തെറിയും. പഴയ ലുലു ആണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, മനസ്സിലായോ? ഗൈസ്, ഒടുവിൽ ഞങ്ങൾക്ക് ഫസ്റ്റ് ഫ്ലോറിൽ ഒരു സൈലന്റ് ആയിട്ടുള്ള ഒരു ഏരിയ കിട്ടിയിട്ടുണ്ട് സംഭവം സെറ്റാക്കാനായിട്ട്. അപ്പോൾ ഇന്നത്തെ അവസാന ഘട്ടത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്, മനസ്സിലായില്ലേ?
അത് ശരി.
ഫിനാലെ.
ഇരിക്കൂ.
അവിടെ ഇരി,
കണ്ണാടി മാറ്റി.
കണ്ണൊക്കെ അടച്ചിരിക്കേ,
ഇല്ല
തുറക്കരുത്, എന്ത് ചെയ്താലും തുറക്കരുത് കേട്ടോ. എനിക്ക് കാണാം, ഇവിടെ ഒരു ഹോളുണ്ട് സൈഡിൽ, അടച്ചിട്.
ഇല്ല ഇല്ല, സീരിയസ്.
ആ ഓക്കെ, അങ്ങനെ അത് സംഭവിക്കാൻ പോവാണ് സുഹൃത്തുക്കളെ.
അവള് ഒളിച്ച് ഒളിച്ചു നോക്കോട്ടാ.
ഇതാണ് നമ്മുടെ
കണ്ണു തുറന്നോ, കണ്ണു തുറന്നോ. എനിക്ക്
തുറക്കൂ,
കണ്ടു കണ്ടു.
കവറ് കാണിച്ചിട്ടാ ഗസ് ചെയ്യാൻ പറയണ.
അതെ, കവർ
ഇത് ഞങ്ങളുടെ രണ്ടുപേരാണേ.
അത് ശരി.
ആ എന്താ അങ്ങനെയില്ലേ?
രണ്ടുപേരില്ല. ഇല്ല ഇല്ല ഇല്ല.
കണ്ട എൻ്റെ ഷെയർ പോലെ എന്നെ നിഷേധിച്ചു. ഏ തുറന്നപ്പോ വേറെ സാധനം.
അതിതാണോ?
ഇതൊക്കെ ഏത്? എല്ലാം വെറൈറ്റി വെറൈറ്റി സംഭവങ്ങൾ കേട്ടാ.
കണ്ണാടി കണ്ണാടി
അടിച്ച് മൊത്തം സുഗന്ധം വരുത്തും ഇവിടെ. ഇതാണ് ബാംഗ്ലൂർ ബ്ലൂം എന്ന് പറഞ്ഞ കിടിലം പെർഫ്യൂമാണ് കേട്ടോ.
My opinion.
അതെ, ഹാപ്പി ബർത്ത്ഡേ, എൻജോയ്.
അടിച്ചു നോക്ക്.
മണത്ത് നോക്ക് എങ്ങനെയുണ്ടെന്ന് ഗൈസ്. ഇതാണ് ആ സസ്പെൻസ് മൊമെന്റ്. ഇപ്പം അറിയാം, ഇപ്പം അറിയാം.
ഉം, ഇങ്ങനെയാണെങ്കി
മണത്ത് നോക്ക്.
എങ്കയോ പാത്ത മാതിരി ഇருக்கு.
കൊള്ളാവോ?
ആ, ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടോ? ശരിക്കും
ആ സന്തോഷായില്ലേ? കൺഗ്രാറ്റ്സ്.
ഞാനിത് ഭയങ്കര അതല്ല ഇതായിട്ടാ ഞാൻ മേടിച്ചു.
രോഗി കൊള്ളില്ലെന്ന് പറയാൻ പറ്റില്ലല്ലോ.
ഇഷ്ടപ്പെടോ ഇഷ്ടപ്പെടില്ലേ എന്നൊക്കെ ഇങ്ങനെ ഓർത്ത്.
ഇരുന്നൂറ്റി മുപ്പത്തെട്ട് തവണ എന്നോട് ചോദിച്ചു ഇത് ഇഷ്ടപ്പെടുമായിരിക്കും അല്ലേ എന്ന്. ഞാൻ പറഞ്ഞു ഇഷ്ടപ്പെടും, സമാനമായിട്ടിരിക്കുന്ന പറഞ്ഞു. അങ്ങനെ കൊടുത്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
സെക്കൻഡ്.
ഇത്
അല്ല, ഇത് ഇതെന്താന്ന് ഗസ് ചെയ്യ്.
ഒരു പിടുത്ത ഡ്രസ്സാണോ?
അല്ല, നീ ഗസ് ചെയ്യ്, ഡ്രസ്സാണോ എന്നോട്.
ഡ്രസ്സാണോ ബാഗാണോ എന്തോ ഒരു പിടുത്തമില്ല. നോക്കാം.
ആ, ഓക്കെ,
അന്നാ രണ്ടുമല്ല,
ഞാൻ അന്ന് പറഞ്ഞ അല്ല, രണ്ടല്ലേ അന്ന് പറഞ്ഞ അന്ന് പറഞ്ഞ സാധനം.
രണ്ടുണ്ട്.
ഭ്രാന്തായി. പോവാ പോവാ, നമുക്ക് നമുക്ക് വിടാം.
അതെ അതെ, പോ പോ. അതാ
അന്ന് പറഞ്ഞ സാധനം
അന്ന് പറഞ്ഞ അത് എന്താണ് ഞങ്ങളൊന്ന് കാണട്ടെ.
ഇത് ഷഗ് ഇത് സെയിം ഉണ്ട്.
ആ
അപ്പൊ ഇത് ഞാൻ അവളോട് ചേട്ടാ നീ എവിടുന്നാ മേടിച്ചത്? അവൾ അത് സെയിം സാധനം ഓർഡർ ചെയ്ത് നീ കൊണ്ടുവന്നു.
പൂജ ഇട്ട് കണ്ടപ്പോ ഫാത്തിമയ്ക്ക് കൊതിയായി അത് വേണമെന്ന്.
ജസ്റ്റ് ഒരു ഷഗ് മാത്രം. എന്റെ ഇവിടെ ലിങ്ക് അയച്ചെന്ന് ഞാൻ ഇപ്പോഴും സേവ് ചെയ്തിട്ടിട്ടുണ്ട്.
അതാണ്,
ഞാനിങ്ങനെ ആലോചിക്കുന്നത് ദൈവം വാങ്ങിച്ചിട്ടുണ്ടാവോ?
അതായത് നമ്മളൊക്കെ പരസ്പരം റീലാണ് അയക്കുന്നത്, ഇവര് ലിങ്കാണ് അയക്കുന്നത്.
അതെ, ലിങ്ക് യെസ്
അതെ, ആ ലിങ്ക് സേവ് ചെയ്ത് വെക്കുകയും ചെയ്യും, മേടിച്ചു കൊടുക്കുകയും ചെയ്യും. നമ്മൾ സേവ് ചെയ്യൽ മാത്രമേ ഉള്ളൂ. ഓക്കെ, അങ്ങനെ അതോടുകൂടി നമ്മളുടെ ട്രിവാൻഡ്രം പരിപാടികളെല്ലാം അവസാനിച്ചിരിക്കുകയാണ്. ഫസ്റ്റ് ഡേ നമ്മളിനി ഒരു ദിവസം കൂടി ഉണ്ട്. ആ ദിവസം വേറെ കുറച്ച് കാര്യങ്ങളുണ്ട്.
അതെ
എന്തായാലും എന്താണ് ഇന്നത്തെ കഥാനായിക ഫാത്തിമയ്ക്ക് പറയാനുള്ളത്?
അയ്യോ എന്ത് പറയാനാ, എനിക്ക് വാക്കുകൾ കിട്ടണില്ല പറയാൻ.
നിനക്ക് കിട്ടരുത്, അത് തന്നെയാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്.
വല്ലാത്ത സർപ്രൈസ് ആയി പോയി.
അതെ, ആ എന്നാലും ആ ഫസ്റ്റ് എന്ന് പറഞ്ഞ സീനാണ്.
എന്നെ ഇവിടെ പിടിച്ചു.
പൂജ എന്ന് പറഞ്ഞ ഹലോ മാഡം എന്ന് പറഞ്ഞപ്പോ ബില്ലെടുത്തോളൂ.
സീരിയസ്ലി അങ്ങനെ ഒന്നും വിചാരിച്ചാ ഓക്കെ ഇവിടെ കഫേയിലുള്ള ആരെല്ലാം വന്ന് ചോദിച്ചായിരിക്കും ഇതൊക്കെ ശരിക്കും വിചാരിച്ചേ.
അതെ,
പിന്നെ ഞാൻ നോക്കുമ്പോ പെട്ടെന്ന് പരിചയമുള്ളൊരു മുഖം ശരിക്കും.
അത് കണ്ടപ്പോഴാണ് ഞെട്ടിയത്. യെസ്, കുഴപ്പമില്ല. അപ്പൊ ബർത്ത്ഡേ രണ്ട് ദിവസം കൂടി കഴിഞ്ഞിട്ടാണ്.
അതെ.
എല്ലാവരും ഹാപ്പി ബർത്ത്ഡേ ഫാത്തിമ കമന്റ് ചെയ്യാം കേട്ടോ. മിക്കവാറും നിങ്ങളിത് കാണുമ്പോഴത്തേക്കും ബർത്ത്ഡേ കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോ കാണാൻ സുഹൃത്തുക്കളെ. Thank you so much for watching the Vlogs. I will see my next video. Then you take care.
Happy birthday.
Happy birthday.
ഏ
ഞാൻ പാടില്ല.
കട്ട് ചെയ്യേണ്ട ആള് അല്ല.